യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇത് ജപമാല മാസമാണ്. സാധിക്കുന്നവരൊക്കെ ഒത്തിരി ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കണം. വിശുദ്ധ ഡൊമിനിക് ഇപ്രകാരം പറയും, പരിശുദ്ധ അമ്മ വഴി എന്തെല്ലാം പ്രാർത്ഥനകൾ ഞാൻ ദൈവപിതാവിന് സമർപ്പിച്ചിട്ടുണ്ടോ ആ പ്രാർത്ഥനകൾക്കെല്ലാം സ്വർഗം എനിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ധാരാളം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ മാസത്തിൽ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ കരങ്ങളിൽ ജപമാല എടുത്തുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ചിലർക്കൊക്കെ ആദ്യ ദിവസങ്ങളിലൊക്കെ തടസ്സങ്ങളുണ്ടാകാം, അസ്വസ്ഥതകളുണ്ടാകാം. കാരണം ഇത് പിശാചിനെതിരായ ശക്തമായ ആയുധമാണ്. വിശുദ്ധരൊക്കെ പറയും, തിന്മയ്ക്കെതിരായ പിശാചിനെതിരായ ശക്തമായ ആയുധമാണ് ജപമാല. അതുകൊണ്ട് ആരംഭ നാളുകളിലൊക്കെ ചൊല്ലി തുടങ്ങുമ്പോൾ അസ്വസ്ഥതകളുണ്ടാകാം, അതിലൊന്നും തളരരുത്. കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം ശക്തിപ്പെടും. പരിശുദ്ധ അമ്മ വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ദൈവം തരും. വിശ്വാസത്തോടു കൂടെ ധാരാളം ജപമാലകൾ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജപമാല മാസത്തിൽ ഒത്തിരി ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനുള്ള വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.